യഥാർത്ഥത്തിലുള്ള ഒരു വെളിച്ചം അന്നൂർ, അത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കി കൊടുത്തത് ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ടാ. നമ്മളേറെക്കുറെ പതിനെട്ട് കൊല്ലായില്ലേ? ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഇറക്കാൻ മാത്രം ഉണ്ടായിരുന്നു അത്? ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകളേ ഉള്ളൂ. എന്തിനാ ഇരുപത്തിമൂന്ന് കൊല്ലമൊക്കെ? ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കൊണ്ട് തീർത്തൂടായിരുന്നോ? ഒന്നുകിൽ അള്ളാഹു വിചാരിച്ചിട്ടുണ്ടാവും ഇതിങ്ങനെ ഇറക്കി പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ആളുകളുടെ മനസ്സിലൊന്നും നിൽക്കൂല. അപ്പോൾ ഓരോ ആയത്തും വലിയ ആയത്തുകളൊക്കെ കാണാപ്പാഠം പഠിച്ചങ്ങനെ പോകുമ്പോൾ സമയം എടുക്കുമല്ലോ, കുറച്ച് സമയം അങ്ങനെ കൊടുത്തതാണോ? എന്നേക്കാൾ കൂടുതൽ ഈ വിഷയത്തിൽ അറിവുള്ള ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കുള്ള അത്ര അറിവൊന്നും എനിക്കില്ല. എന്തിനാണ് ഇരുപത്തിമൂന്ന് കൊല്ലമെടുത്തത്? അതിൻ്റെ ഉത്തരം നിങ്ങൾ പറഞ്ഞാൽ എന്തിനാണ് ഇവിടെ പതിനെട്ട് വർഷമായിട്ട് ഇത് തുടരുന്നത് ഞാൻ പറയാം. പതിനെട്ട് വർഷമായിട്ടില്ല. ആ ശരി, അപ്പോൾ ഒരു വർഷത്തിൽ മൂന്ന് ഘട്ടം, എന്നാലും വർഷങ്ങൾ കുറേയായില്ലേ? അങ്ങനെ നമ്മളതിൽ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആറ് വർഷം, ചുരുങ്ങിയ കാലല്ല. സാധാരണഗതിയിൽ എനിക്ക് പരിചയമുള്ള പല ഹിഫ്ളിൻ്റെ സ്കൂളുകളിലും ഒരു മൂന്ന് വർഷം കൊണ്ടൊക്കെ കുട്ടികൾ പരിശുദ്ധ ഖുർആൻ മുപ്പത് ജുസും പൂർത്തിയാക്കാറുണ്ട്. എൻ്റെ ചോദ്യം, ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് എന്തുകൊണ്ട് ഈ ഒരു നൂർ അന്നൂർ ഇരുപത്തിമൂന്ന് കൊല്ലമെടുത്തു? നമ്മളെന്തിന് ഇത്രയധികം കൊല്ലങ്ങൾ എടുക്കുന്നു? ഖുർആൻ പഠിക്കാനാണ് നമുക്ക് പറയാം. ഏതാണ് ആ പഠനം? ഏത് തരം പഠനമാണ്? പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥം പഠിക്കാൻ, കാണാപ്പാഠം പഠിക്കാനാണെങ്കിൽ ഒന്നോ ഒന്നരയോ രണ്ടോ വർഷം മതി. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ബുദ്ധിയും അതിനുള്ള സൗകര്യങ്ങളും കാണാപ്പാഠം പഠിക്കാനുള്ള ആപ്പ് വരെയുണ്ട് മൊബൈലിൽ. അത്രയും സൗകര്യമുള്ള കാലത്താണ് ജീവിക്കുന്നത്. എന്തിനാണ് പിന്നെ ഇത്രയധികം കാലം എടുക്കുന്നത്? നമുക്ക് വിദേശത്തേക്ക് പോകുന്ന ആളുകളെ പരിചയം ഉണ്ടാവും വീട്ടിൽ നിന്നൊക്കെ, ഗൾഫ് നാടുകളിലേക്ക്. ഗൾഫ് നാടുകളിലേക്ക് പോകുന്ന ആളുകൾ മുമ്പ് കാലങ്ങളിൽ കടലിൻ്റെ മുകളിലൂടെ കപ്പലിലാണ് പോയിരുന്നത്. ഇപ്പോഴൊക്കെ ആളുകൾ പോകുന്നത് വിമാനത്തിലാണ്. അങ്ങനെ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വെക്കേഷനിൽ നാട്ടിലേക്ക് വരും. അദ്ദേഹം കേരളത്തിൽ നിന്ന് വിദേശ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കടലിൻ്റെ മുകളിലൂടെയാണ്. അങ്ങോട്ട് പറക്കുന്നതും കടലിൻ്റെ മുകളിലൂടെ, ഇങ്ങോട്ട് പറക്കുന്നതും കടലിൻ്റെ മുകളിലൂടെ. അദ്ദേഹത്തോട് നമ്മൾ ചോദിക്കുക, നിങ്ങൾ ഒരു വർഷം മിനിമം രണ്ട് പ്രാവശ്യമെങ്കിലും കടലിൻ്റെ മുകളിലൂടെ പറക്കുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് കടലിനെ കുറിച്ചൊക്കെ അത്യാവശ്യം നല്ല വിവരം ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അദ്ദേഹം പറയാ?
അദ്ദേഹം പറയും, ഞാൻ അതിൻ്റെ മുകളിലൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നേ ഉള്ളൂ, ആ കടലിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഇതായിരിക്കും അദ്ദേഹം പറയാ. ചില ആളുകളുടെ പഠനം ഒരു ചട്ടയിൽ നിന്ന് മറ്റൊരു ചട്ടയിലേക്കുള്ള വിമാനത്തിലൊരു പറക്കലായി മാറുന്നുണ്ട്. പരിശുദ്ധ ഖുർആന്റെ പഠനം സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ ഒരു ഓട്ടപ്രദക്ഷിണം പാരായണം ചെയ്തങ്ങനെ പോകും. എന്നിട്ട് പറയും, ഞാനൊരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ആ കരയും ഈ കരയും തൊട്ടു. ആ ചട്ടയിൽ നിന്ന് ഈ ചട്ടയിലേക്ക് ഞാൻ ഒരു വർഷം, പ്രത്യേകിച്ച് റമദാനിലൊക്കെയാണെങ്കിൽ ഞാൻ അഞ്ച് പ്രാവശ്യം ആ ചട്ടയിൽ നിന്ന് ഈ ചട്ടയിലേക്ക് എത്തി ഖത്തം തീർത്തു. അങ്ങനെ പറയാം. എത്രയോ പ്രാവശ്യം ഖത്തം തീർത്തവരാ. ആ ഖത്തം തീർത്ത ആളുകളോട് നമ്മൾ ആ പരിശുദ്ധ ഖുർആനിന്റെ ആഴങ്ങളിലുള്ള മുത്തും പവിഴവും നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചാൽ അതൊന്നും അറിയൂല, ഞങ്ങൾ അതിൻ്റെ മേലെ കൂടെ പറന്നിട്ടുണ്ട് എന്നാണ് പറയാ. അങ്ങനെ പറക്കാനായിരുന്നുവെങ്കിൽ രണ്ട് വർഷം പോരായിരുന്നോ? ഇരുപത്തിമൂന്ന് വർഷം വേണമായിരുന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കി കൊടുക്കാൻ? അങ്ങനെ പറക്കാനായിരുന്നുവെങ്കിൽ. അപ്പൊ അതല്ല ലക്ഷ്യം, അതല്ല ആവശ്യം. ആവശ്യം ഓരോ ആയത്ത് ഇറങ്ങുമ്പോഴും അത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് അടുത്ത ആയത്തുകളിലേക്ക് സ്വഹാബ കിറാം പോയിരുന്നത്. അന്ന് അങ്ങനെയാണ് പഠനം. ഇന്ന് പഠനത്തിന്റെ രീതിശാസ്ത്രം മാറിയിട്ടുണ്ട്. വെറും പാരായണം മാത്രം പഠിക്കുന്ന ആളുകളുണ്ട്, മനപ്പാഠമാക്കുന്ന ആളുകളുണ്ട്, മാത്രവുമല്ല കൃത്യമായിട്ട് അർത്ഥവും വിശദീകരണവും ഒക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല പരിശുദ്ധ ഖുർആന്റെ യഥാർത്ഥ പഠനം. പരിശുദ്ധ ഖുർആനിന്റെ യഥാർത്ഥ പഠനം എന്നുള്ളത് ഒരു ആയത്ത് നമ്മൾ പഠിച്ചാൽ അത് ഞാൻ പഠിച്ചു എന്ന് പറയണമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ആ ആയത്തുണ്ടോ എന്ന് പരതി നോക്കണം. വൽ ആദിയാത്തി ദബ്ഹ എന്ന് പറയുന്ന ഒരു സൂറത്ത്, ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിലുണ്ട്. സൂറത്തുൽ ആദിയാത്ത് ചെറിയ സൂറത്താണ്. നിങ്ങളുടെ മുമ്പിൽ ഇഷാറ മതി, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. നിങ്ങളൊക്കെ ഖുർആൻ പഠിക്കുന്ന ആളുകളാണ്. എന്താണ് സൂറത്തുൽ ആദിയാത്തിലെ പ്രതിപാദ്യ വിഷയം? എന്താണ്? ഒരു കുതിരയുടെ കാര്യമാണ് അള്ളാഹു അവിടെ പ്രതിപാദിക്കുന്നത്, അല്ലേ? ഒരു കുതിര, ആ കുതിരയുടെ മാനസികാവസ്ഥ അള്ളാഹു ഇങ്ങനെ വിശദീകരിക്കുകയാണ്. സുബഹി സമയത്ത് ആ കുതിര കുതിച്ച് പായുന്നുണ്ട്, യുദ്ധക്കളത്തിലേക്ക് ആ കുതിര എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, വെട്ടും കുത്തും അമ്പും എല്ലാം ആ കുതിര കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പോലും പിന്തിരിഞ്ഞോടുന്നില്ല ആ കുതിര. യുദ്ധക്കളത്തിന്റെ നടുവിലേക്ക് ആ കുതിര എടുത്തു ചാടുകയാണ്. എന്തിനു വേണ്ടി?
ഒരേ ഒരു ലക്ഷ്യം, എൻ്റെ പുറത്തിരിക്കുന്ന യജമാനന്റെ ഉദ്ദേശം ആ യുദ്ധക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് എത്തുകയും ശത്രുക്കളെ പരാജയപ്പെടുത്തുകയുമാണ്. എൻ്റെ ജീവിതം, എൻ്റെ ജീവനല്ല അവിടെ പ്രശ്നം. എന്നെപ്പോലെയുള്ള മറ്റ് മൃഗങ്ങൾ, മറ്റ് കുതിരകൾ ഇവിടെ ഓരോ അമ്പും കൊണ്ട് പിടഞ്ഞു വീഴുന്നത് ഞാൻ കണ്ടാലും ശരി, എൻ്റെ പുറത്തിരിക്കുന്ന എൻ്റെ യജമാനന്റെ ഇംഗിതം, എൻ്റെ യജമാനന്റെ ആവശ്യം, എൻ്റെ യജമാനന്റെ ലക്ഷ്യം ഈ യുദ്ധത്തിൽ വിജയിക്കുക എന്നുള്ളതാണെങ്കിൽ എൻ്റെ ജീവനേക്കാൾ എനിക്ക് വലുത് ഈ യുദ്ധം വിജയിക്കലാണ്. ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, ഞാൻ ആ യുദ്ധത്തിന്റെ നടുത്തളത്തിലേക്ക് പോവുക തന്നെ ചെയ്യും. അങ്ങനെ സ്വന്തം യജമാനന് വേണ്ടി ആ യുദ്ധത്തിന്റെ നടുത്തളത്തിലേക്ക് പോകുന്ന ഒരു കുതിരയെയാണ് അള്ളാഹു സൂറത്തുൽ ആദിയാത്തിൽ പരിചയപ്പെടുത്തുന്നത്. മാത്രവുമല്ല, എന്തുകൊണ്ടാണ് ആ കുതിരക്ക് അങ്ങനെ ഒരു ചിന്ത വന്നത്? ആ കുതിരക്ക് ആ യജമാനൻ കൊടുക്കുന്നത് കഴിക്കാൻ ഭക്ഷണം, കിടക്കാൻ ഒരു ആല കൊടുക്കുന്നുണ്ട്, അസുഖം വന്നാൽ ചികിത്സ കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്നാൽ ഈ ലോകത്ത് നമുക്ക് എല്ലാം ഉണ്ടാക്കി തന്ന, ഓരോ നിമിഷത്തിലും നമ്മളെടുക്കുന്ന ശ്വാസം പോലും അള്ളാഹു നൽകിയതാണ്. എല്ലാം നമുക്കുണ്ടാക്കി തന്ന ഈ റബ്ബിനെ, ആ റബ്ബിനോട് നമ്മൾ ഇത്ര നന്ദി കാണിക്കുന്നുണ്ടോ? ഈ ഒരു സൂറത്ത് പഠിച്ച ഒരു വ്യക്തി സുബഹിക്ക് പള്ളിയിൽ പോയിട്ടില്ലെങ്കിൽ, ഈ ഒരു സൂറത്ത് പഠിച്ചൊരു വ്യക്തി, പുരുഷന്മാർ സുബഹിക്ക് പള്ളിയിൽ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, ആ വ്യക്തി ആ സൂറത്ത് പഠിച്ചിട്ടില്ല. രണ്ട് മണിക്കൂർ ഇവിടെ കയറി നിന്നിട്ട് സൂറത്തുൽ ആദിയാത്ത് ക്ലാസ് എടുക്കുന്ന വ്യക്തിയാണെങ്കിലും ആ വ്യക്തി സുബഹിക്ക് പള്ളിയിൽ പോകുന്നില്ലെങ്കിൽ ആ സൂറത്ത് ആ വ്യക്തി പഠിച്ചിട്ടില്ല. അങ്ങനെയാണ് സൂറത്തുകൾ പഠിക്കേണ്ടത്. ഒരു സൂറത്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ ആ സൂറത്ത് എൻ്റെ ജീവിതത്തിലുണ്ടോ, അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമ്മുടെ കളവ് പറയുന്നതിനെക്കുറിച്ചും കസാബുകളെക്കുറിച്ചും കാസിബീങ്ങളെക്കുറിച്ചും ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു പരിശുദ്ധ ഖുർആൻ. കപട വിശ്വാസികളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ആ ആയത്തുകളൊക്കെ പഠിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെ കിട്ടുമ്പോ, അയൽവാസികളെ കിട്ടുമ്പോ, നമ്മുടെ കൂടെ പഠിക്കുന്ന മറ്റുള്ളവരെ കിട്ടുമ്പോ നമ്മൾ കളവ് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ആയത്ത് നമ്മൾ പഠിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം പറയാനൊക്കെ അറിയണ്ടാവും, അതിൻ്റെ മാളിയും മുലാരിയൊക്കെ പറയാൻ അറിയണ്ടാവും, ആ ആയത്ത് ഏത് സൂറത്തിലാണ്, എത്ര പ്രാവശ്യം പരിശുദ്ധ ഖുർആനിൽ വന്നു എന്നൊക്കെ പറയാൻ അറിയണ്ടാവും. പക്ഷെ ആ സൂറത്ത്, ആ ആയത്ത് പഠിച്ചു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഉണ്ടാകണം. അതാണ് പഠനം. അതല്ലാതെ നമ്മളുടെ ഈ ഒരു മെമ്മറിയിൽ, നമ്മളുടെ ഈ തലച്ചോറിൽ കുറേ ആയത്തുകൾ നിറച്ചു വെച്ച് മരണപ്പെട്ടു പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മെമ്മറി കാർഡിനകത്ത്, ഞാനും നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിന്റെ മെമ്മറി കാർഡിനകത്ത് മുപ്പത് ജുസൂ ഇല്ലേ?
എന്നിട്ട് ഇന്നേ വരെ ഏതെങ്കിലും ഒരു മൊബൈലിന് നല്ല മാറ്റം വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മൊബൈല് നല്ല സ്വഭാവത്തോടു കൂടി മാറിയ ചരിത്രമുണ്ടോ? മുപ്പത് ജുസുവും അതിൽ കയറ്റി വെച്ചിട്ട്. അപ്പോ നമ്മളുടെ തലച്ചോറിനകത്ത് കുറെ ആയത്തുകളോ സൂറത്തുകളോ കയറ്റി വെച്ചാൽ നമുക്ക് മാറ്റം ഉണ്ടാവില്ല. മാറ്റമുണ്ടാവണമെങ്കിൽ നമ്മൾ ആ ഖുർആനിലേക്ക് അങ്ങോട്ട് ചെല്ലണം. ഷോക്കേസിൽ നിന്ന് ഇറങ്ങി വന്ന് ഖുർആൻ നമ്മളെ ആരെയും മാറ്റൂല. നമ്മൾ അങ്ങോട്ട് ചെല്ലണം. എനിക്ക് മാറണമെന്ന് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടണം. ആ രൂപത്തിൽ നമ്മൾ മാറുമ്പോഴാണ് പരിശുദ്ധ ഖുർആനിൽ നമ്മളിൽ മാറ്റമുണ്ടാക്കി നമ്മൾ പരിശുദ്ധ ഖുർആൻ പഠിച്ചു എന്ന് പറയുള്ളൂ. അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇരുപത്തിമൂന്ന് വർഷം എടുത്തത്. ആ രൂപത്തിൽ നമുക്കും കൂടെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചം ഇത്രയും വർഷങ്ങൾ എടുത്തുകൊണ്ട് കൊണ്ടുപോകുന്നതും. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ആറു മാസം കൊണ്ട് തീർക്കാം. അപ്പൊ നമ്മളുടെ പഠനം യഥാർത്ഥ പഠനമാണോ എന്ന് സ്വന്തം നെഞ്ചിലേക്ക് കൈവച്ചുകൊണ്ട് ആലോചിക്കേണ്ട ഒരു സമയം കൂടിയാണിത്.